രാജ്യത്തെ തന്നെ ഞെട്ടിച്ച 10 പിഞ്ചു കുഞ്ഞുങ്ങൾ വെന്തു മരിക്കാനിടയായ jhansi medical കോളേജിലെ സ്പെഷ്യൽ ന്യൂബോൺ കെയർ യൂണിറ്റിന് മുന്നിലാണ് ഞാനുള്ളത്. ഇവിടെ ഈ കെട്ടിടത്തിലാണ് തീപിടുത്തമുണ്ടായത്. ഇന്നലെ രാത്രി 10:30യോടെയാണ് അപകടം. ഓക്സിജൻ കോൺസെൻട്രേറ്ററിൽ നിന്നും ഷോർട്ട് സർക്യൂട്ട് കാരണം തീപിടുത്തമുണ്ടായി എന്നതാണ് പ്രാഥമിക നിഗമനം. ഇവിടെ താൽക്കാലികമായി ഇത് പൂട്ടിയിട്ടിരിക്കുന്നത് കാണാം. ഇന്നലെ തീപിടുത്തമുണ്ടായി. വലിയ തോതിൽ അത് പ്രതീക്ഷിക്കുന്നതിലപ്പുറമുള്ള തീ ആളിപ്പടർന്നു എന്നുള്ളതാണ് ഈ പ്രാഥമികമായുള്ള മനസ്സിലാകുന്നത്. ഈ 10 കുഞ്ഞുങ്ങൾ വെന്തു മരിച്ചു എന്ന് പറയുമ്പോൾ 7 കുഞ്ഞുങ്ങളെ മാത്രമേ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്നതാണ് ആരോഗ്യവകുപ്പ് അറിയിക്കുന്നത്. 3 കുഞ്ഞുങ്ങൾ ഇപ്പോഴും മോർച്ചറിയിൽ തുടരുകയാണ്. ഇനി അവരുടെ DNA test പരിശോധിച്ച ശേഷം മാത്രമേ ആരുടേതാണ് കുഞ്ഞ് എന്നത് സംബന്ധിച്ചൊരു വ്യക്തത വരികയുള്ളൂ എന്നതാണ് ആരോഗ്യവകുപ്പ് അറിയിക്കുന്നത്. 46 കുഞ്ഞുങ്ങൾ, ക്ഷമിക്കണം, 49 കുഞ്ഞുങ്ങൾ ഇതിനുള്ളിൽ ഉണ്ടായിരുന്നു എന്നതാണ് സർക്കാരിൻ്റെ കണക്ക്. പക്ഷേ അങ്ങനെയല്ല, കൂടുതൽ കുട്ടികൾ ഉണ്ടായിരുന്നു എന്നതടക്കമുള്ള ആരോപണങ്ങളുമായി മാതാപിതാക്കളും ബന്ധുക്കളുമൊക്കെ എത്തുന്ന സാഹചര്യമുണ്ട്. ചിലരുടെ കുഞ്ഞുങ്ങളെ കാണാനില്ല എന്നടക്കം ആരോപണം ഉയർന്നിട്ടുണ്ട്. നമ്മൾ ഈ കാണുന്ന ഈ ഭാഗത്തു കൂടിയാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടന്നത്. അകത്ത് തീപിടിക്കുന്നു. പെട്ടെന്ന് തന്നെ രക്ഷാപ്രവർത്തനം നടത്താനായി എന്നതുകൊണ്ടാണ് 10 കുഞ്ഞുങ്ങളുടെ ജീവൻ മാത്രം നഷ്ടപ്പെട്ടത് എന്നതാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. 46 പേരിൽ 16 പേർ അതിതീവ്ര പരിചരണ വിഭാഗത്തിലേക്ക് ഈ ആശുപത്രിയിൽ തന്നെ, jhansi medical കോളേജിലെ തന്നെ എമർജൻസി ഭാഗത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ കാണുന്ന അഗ്നിരക്ഷാ ഉപകരണങ്ങൾ പലതും പ്രവർത്തിച്ചിരുന്നില്ല എന്ന ആരോപണങ്ങൾ കൂടി രക്ഷാപ്രവർത്തനത്തിനെത്തിയ ദൃക്സാക്ഷികൾ പറയുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയെങ്കിൽ ആരുടെ വീഴ്ച ഇക്കാര്യത്തിൽ ഉണ്ടായി എന്ന ചോദ്യചിഹ്നം അവിടെ അവശേഷിക്കുകയാണ്. എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? മാത്രമല്ല, കൃത്യമായ ഇടവേളകളിൽ ഫയർ സേഫ്റ്റി ഓഡിറ്റുകൾ നടത്തേണ്ട ഒരു സ്ഥാപനമാണ് മെഡിക്കൽ കോളേജ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകില്ല. അങ്ങനെ ഒരു സ്ഥാപനത്തിൽ എന്തുകൊണ്ട് ഇത്തരത്തിലൊരു അപകടമുണ്ടായി? അപകടമുണ്ടായെങ്കിൽ എത്രയും വേഗം അണയ്ക്കാനുള്ള സംവിധാനങ്ങൾ, തീയണയ്ക്കാനുള്ള സംവിധാനങ്ങൾ എന്തുകൊണ്ടുണ്ടായില്ല? മാതാപിതാക്കൾ ആരോപിക്കുന്ന അനുസരിച്ചാണെങ്കിൽ ഡോക്ടർമാരോ കൂടുതൽ നഴ്സുമാരോ ആ സമയം ഇതിനുള്ളിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഒരൊറ്റ നഴ്സ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇങ്ങനെയുള്ള ഒരു സ്പെഷ്യൽ കെയർ യൂണിറ്റിൽ 49 കുട്ടികളുള്ളിടത്ത് ഒരു നഴ്സ് മതിയോ എന്ന ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. ഗുരുതരമായ വീഴ്ച. 18 കുട്ടികളെ മാത്രമാണ് ഇതിനുള്ളിൽ വെക്കാൻ ഒരു സംവിധാനവും സൗകര്യമുള്ളത്. ആ സ്ഥലത്താണ് 49 കുട്ടികളെ ഇതിനുള്ളിൽ പ്രവേശിപ്പിച്ചിരുന്നത് എന്ന ഗുരുതരമായ ഒരു വീഴ്ച കൂടി jhansi medical കോളേജിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. പലതരത്തിലുള്ള രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾ വരുന്നുണ്ട്. ത്രിതല അന്വേഷണം UP സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒന്ന് ജുഡീഷ്യൽ അന്വേഷണം, 2 പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും അന്വേഷണം, 3 ആരോഗ്യവകുപ്പിന്റെ അന്വേഷണം. ആ നിലയിലുള്ള അന്വേഷണങ്ങൾ പുരോഗമിക്കുകയാണ്. ഇതിനൊപ്പം തന്നെ 24 മണിക്കൂറിനുള്ളിൽ അടിയന്തരമായി റിപ്പോർട്ട് നൽകാൻ ജില്ലാ ഭരണകൂടത്തോടും സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ നിലയ്ക്കുള്ള അന്വേഷണങ്ങൾ ഇപ്പോൾ പുരോഗമിക്കുന്നു. അതിനൊപ്പം തന്നെ UP സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണ് ഈ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമായത് എന്ന് സമാജ്വാദി പാർട്ടി ആരോപിക്കുന്ന സാഹചര്യം കൂടിയുണ്ട്. അങ്ങനെ രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങളുണ്ട്. മരിച്ചുപോയ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾക്ക് 5 ലക്ഷം രൂപ UP സർക്കാരും 2 ലക്ഷം രൂപ പ്രധാനമന്ത്രിയും നൽകും, പ്രധാനമന്ത്രിയുടെ ഫണ്ടിൽ നിന്നും നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഏതായാലും വലിയ ഗുരുതരമായൊരു വീഴ്ച സംഭവിച്ചിരിക്കുന്നു. എനിക്ക് പിന്നിൽ ഈ കാണുന്ന സ്പെഷ്യൽ ന്യൂബോൺ കെയർ യൂണിറ്റിലാണ് അപകടമുണ്ടായത്. jhansi medical കോളേജിൽ നിന്നും അപകടമുണ്ടായ കെട്ടിടത്തിന് മുന്നിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് കണ്ണൻ പ്രസന്നനൊപ്പം reporter Adil Palode, in reporter, Uttar Pradesh.